കൊടകരയിൽ ജൈവിക കുടുംബശ്രീ പ്ലാന്റേഷനിൽ നിന്നും അലങ്കാര ചെടികൾ മോഷണം പോയി. കൊടകര ഡോൺ ബോസ്കോ സ്കൂളിനും ശാന്തി ആശുപത്രിക്കും മധ്യേ കഴിഞ്ഞ ഏഴു വർഷമായി അലങ്കാര ചെടികളും ഫലവൃക്ഷ തൈകളും വിൽപ്പന നടത്തിവരുന്ന വിനീത ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള നഴ്സറിയിൽ നിന്നാണ് പതിനയ്യായിരത്തിനും രൂപയിലധികം വില വരുന്ന ചെടികൾ കവർന്നത്. മോഷ്ടിക്കപ്പെട്ടവയിൽ അധികവും ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇവയിലെ ചുവന്ന ഇതളുകളുള്ള ചെടികൾ തിരഞ്ഞുപിടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. ഇത്തരം ചെടികൾക്ക് നാനൂറ് രൂപയോളം വിലയുണ്ട്. ഇവ ചട്ടിയിൽ നിന്നും വലിച്ചെടുത്താണ് കൊണ്ടുപോയിരിക്കുന്നത്. ഔട്ട്ഡോർ ചെടികളായ റോസ്, പേപ്പർ റോസ്, പല നിറങ്ങളിലുള്ള കൊങ്ങിണി ചെടികൾ എന്നിവയും മോഷ്ടിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നഴ്സറി അടച്ചുപോയതാണ്. തിങ്കളാഴ്ച രാവിലെ തുറക്കാൻ എത്തിയപ്പോഴാണ് ചെടികൾ മോഷണം പോയ വിവരം അറിയുന്നത്. ഞായറാഴ്ചയാകട്ടെ ചെടികൾ പുതിയതായി കൂടുതൽ ഇറക്കിയിരുന്നു. പതിനഞ്ചോളം ഇൻഡോർ പ്ലാന്റ്സ് ചട്ടിയിൽ നിന്നും വലിച്ചൂരിയും മറ്റുള്ളവ ചട്ടിയോടുകൂടെയുമാണ് കവർന്നിരിക്കുന്നത്. കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് കൊടകരയിൽ വിനീത ബാബുവിന്റെ ഉടമസ്ഥതയിൽ ജൈവിക കുടുംബശ്രീ പ്ലാന്റേഷൻ നടത്തിവരുന്നത്.
കാലത്ത് തുറക്കുമ്പോൾ ഇത് ഓരോ സൈഡിൽ കയറിയിട്ടാൽ ചെടികളെ എടുത്ത് കൊണ്ടുപോകും. കുറേ ചെടികൾ റോസ് കൊണ്ടുപോയിട്ടുണ്ട്, മറ്റേ ആ ചെടി കൊണ്ടുപോയിട്ടുണ്ട്, രണ്ട് കിലോ കൊണ്ടുപോയി.